അമ്മേ, ഇതന്നെ ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിക്കുട്ടിയായിട്ടിരിക്കുന്ന.
എന്നടാ?
താഴെ മിറക്കൂട്ടനുണ്ടല്ലോ.
അതെ അതെ, ഇന്ന് നമ്മൾ ഫുൾ തിരക്കല്ലായിരുന്നോ?
അതെ.
ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ തൊട്ട് ഷോപ്പിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. വൈകിട്ടത്തേക്ക് നമുക്ക് ഫുഡൊന്നും ഇല്ല ഇവിടെ.
ഇല്ല,
നമുക്ക് ഇന്ന് തൊടുപുഴ പോയി ഏതൊക്കെയായാലും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ?
ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വന്നേ പിന്നെ നമ്മൾ പ്രോപ്പറായിട്ടൊരു റെസ്റ്റോറൻറ്റ് പോയി ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, അല്ലേ?
അതെ അതെ അതെ
ഏതായാലും നാളെ ഞങ്ങൾ പോവാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടുന്ന് ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ, ഞാൻ അവിടെ കണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ പോവാം.
എവിടെയാ?
നമ്മുടെ തൊടുപുഴ ജോവൻസിൽ.
ജോൺസിലാട്ടോ. അവിടെ നല്ല കിടിലം ഫുഡ് കിട്ടുന്ന കേട്ടോ ഞങ്ങൾ കേട്ടേക്കെ. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അവിടെ ഇപ്പോൾ പുതിയ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് അവിടെയാണ് ഞങ്ങളുടെ ഡിന്നറെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുക, നമുക്കിപ്പോൾ ഇറങ്ങാം.
മക്കളിറങ്ങി. അതെയോ? അങ്ങനെ ദേ ചാച്ചനൊക്കെ റെഡിയായി. ചാച്ചാ പിന്നെ സൂപ്പറാണല്ലോ.
ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ.
ഏ
ഇത് നീ അവിടുന്ന് മേടിച്ചതല്ലേ?
ആ ഞാൻ ഓർക്കണില്ല കേട്ടോ. സൂപ്പർ വെനില്ലമ്മേ, നല്ല വെനില.
അടിപൊളി പയ്യൻ, അടിപൊളി പയ്യൻ.
മെർക്കുട്ടറൊക്കെ റെഡിയായി, നല്ല ടിപ് ടോപ്പ് ആയിട്ട് നിൽപ്പുണ്ട്, ചാടി കളിച്ച് നിൽപ്പുണ്ട്. ഡി കുഞ്ഞൂസ് പോണ്ടേ, നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ? No, yes yes. അങ്ങനെ ദേ നിമിഷ റെഡിയായി വന്നിരിക്കുന്നു. നിമിഷ, റീവ് വന്നോടി. റീവ് എന്തി? ആ കാറൂട്ടം വന്നോ?
അതെ അതെ, കാറ് Hot wheels.
ഹോട്ട് വീൽസ്. അവനൊക്കെ വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളിന്ന് ഭയങ്കര ഷോപ്പിംഗ് ആയി പോയി, അതുകൊണ്ട്
അതെ അതെ,
ഒരു സാധനം കഴിച്ചിട്ടില്ല.
ഒരു സാധനം കഴിച്ചില്ല. എന്നാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അല്ല ഇങ്ങനെയുള്ള ദിവസം വേണം നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാൻ. കാരണം നമുക്ക് ഭയങ്കര തിരക്കായിരുന്നു, ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
ശരിയാ.
നമ്മൾ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരുന്നിട്ടില്ലെന്ന്.
ആ
അപ്പോൾ പിന്നെ നമുക്കിന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാം കേട്ടോ.
എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്നത്, എന്നാ പിന്നെ നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ.
അതെ അതെ
അങ്ങനെ നമ്മളിതേ നമ്മുടെ ജോൺസിലെത്തിട്ടോ. ഇതാണ് കേട്ടോ ഇവരുടെ ഗ്രിൽ ബോക്സ് ഭയങ്കര ഫേമസ് ആട്ടോ. മേ ഗ്രിൽ ബോക്സ് ഭയങ്കര ഫേമസാ.
അതെ അതെ അതെ.
ഏറ്റവും ഫേമസ് ഇവരുടെ നമ്മുടെ ഈ ഫിഷ് പൊള്ളിച്ചതും പിന്നെ പോർക്ക് റിബ്സാ.
ആ
അമ്മയ്ക്ക് പോർക്ക് റിബ്സ് ഭയങ്കര
ഉറപ്പായിട്ടും.
ഫിഷ് പൊള്ളിച്ചത് കഴിക്കാനാ നിമിഷയും പോർക്ക് റിബ്സ് കഴിക്കാനാ അമ്മയുണ്ട് കേട്ടോ.
ഞാനും അതെ, നല്ല തിരക്കുണ്ട്, വണ്ടികളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ.
അടിപൊളി. നല്ല ഇറക്കണോ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. പക്ഷെ പാർക്കിംഗ് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ അതെ,
വണ്ടി നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഇരുന്ന് കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കണം.
എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
റീബൂട്ടിന് അവിടെ ബേബി സീറ്റ് കിട്ടി, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നിമിഷ ആശ്വാസമുണ്ട് കേട്ടോ, പിള്ളേർക്ക് ഈ സാധനം ഉള്ളതുകൊണ്ടേ.
അതെ അതെ അതെ. അത് ഒന്ന് ഇറങ്ങാൻ നോക്കിട്ടോ, കാരണം ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നില്ലല്ലോ.
ആ
അവനെ ഇരിക്കാതിരുന്നപ്പോ ഇറങ്ങാൻ പാടുപണി പെട്ടു, പക്ഷെ നടന്നില്ല.
അതെയോ, അവിടെ ട്രാപ്പായ.
അതെ
അങ്ങനെ ദേ പിള്ളേർക്ക് ഞങ്ങൾ കുറച്ച് നഗറ്റ്സ് പറഞ്ഞു കേട്ടോ, അല്ലേ?
അതെ അതെ. ഇച്ചിരി ചൂടായോണ്ട് ഞാൻ ഇച്ചിരി പൊളിച്ചു കൊടുക്കാം കേട്ടോ, ഭയങ്കര ചൂടാ.
ഇതുണ്ടെങ്കിൽ അവർ പിന്നെ അല്ലേ.
നല്ല ഷേപ്പാണ്, നമ്മൾ എവിടെയും കാണാത്തൊരു ഷേപ്പ്, വീന്റെ ഷേപ്പ്.
അങ്ങനെ ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്ത സൂപ്പ് വന്നു കേട്ടോ. അമ്മ ഏത് സൂപ്പ് കഴിക്കണേ?
ഞാൻ hot and sour.
Hot and sour. ഞാനൊരു ക്ലിയർ സൂപ്പും നിമിഷം ക്ലിയർ സൂപ്പാണ്, ചാച്ചനും ഹോട്ട് ആൻഡ് sour കേട്ടോ.
Hot and അതെ അതെ, അടിപൊളിയാണ്, സൂപ്പറാട്ടോ, നല്ല സൂപ്പർ.
അടിപൊളി. എങ്ങനെയുണ്ടോ? സൂപ്പറാണോ? എൻ്റെ അടിപൊളിയാ.
അടിപൊളി
ക്ലിയർ സൂപ്പ് കാണിച്ചിടി. നിമിഷയുടെ അടിയാ ക്ലിയർ സൂപ്പ് കേട്ടോ.
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ എപ്പോഴും ഹോട്ട് ആൻഡ് സോർ ഓർഡർ ചെയ്തിട്ടുണ്ട്. സൂപ്പ് കുടിച്ചാൽ വയറ് നിറഞ്ഞോട്ട് ഇനി നമ്മളെങ്ങനെ ഫുഡ് കഴിക്കും?
ഇനി നമ്മൾ എന്നോട് പറഞ്ഞേക്കുന്നേ ചിപ്സൊക്കെ പറഞ്ഞിട്ടില്ലേ?
റിബ്സ് ഉണ്ട്, പിന്നെ റിബ്സ് പറയാതിരിക്കാൻ പറ്റുമോ? റിബ്സ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് നിമിഷയ്ക്കൊരു ഗ്രിൽ ഫിഷ് ഉണ്ട്.
അതെ, സൂപ്പർ സൂപ്പറായിരുന്നു കേട്ടോ. കുറേ നാളെ ശേഷം ഇത്രയും നല്ല ക്ലിയർ സൂപ്പ് കുടിക്കുന്നത് അടിപൊളിയാണ്, ഭയങ്കര സൂപ്പറായിരുന്നു.
സൂപ്പർ സൂപ്പർ അല്ലേ? ക്ലിയർ സൂപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
വേണമെന്നും സമ്മാനം ഇങ്ങോട്ട് ഞാൻ തങ്ങളെ കുടുംബൻ ചെറുപണ് താത്താത്തിനും അന്നോ പാടിയാണെന്നവന അവിടെ തൊട്ടുട്ടാൻ ഇത് കുഞ്ഞിക്കാലല്ലേ കലം ചെയ്ത് മണ്ടിൽ അടവന്റെ കുളല്ലേ കുടക്കൊന്നു കല്ലേ ആദ്യത്തെ മാധവൻ പാട്ട് പറഞ്ഞ കുഞ്ഞാവെ പൊന്തിനേൻ തിരണ്ടു വന്നാൽ ഓടിത്തുട്ടാൻ.
ഇതെന്നാമേ
ഇത് noodles, Jovan special noodles, Jovan special fried rice.
special. ആ Joan special fried rice ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ മേളിലുള്ള ടോപ്പിങ്സ് ഉണ്ടോ നിങ്ങൾ?
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ, വെറൈറ്റി ലുക്ക്, അടിപൊളി.
അല്ലേ? അതിന് വേണ്ടി ടോപ്പിങ്സ് ഉണ്ടോ? വേറെ എവിടെ ഇല്ല കേട്ടോ.
ഇത് സൂപ്പർ കേട്ടോ. ചിക്കൻ ഡ്രൈ ഫ്രൈ മിറയൊക്കെ കഴിക്കുന്നുണ്ട്, അടിപൊളി സാധനമാണ്.
കഴിച്ചോ ഡി? നീ കഴിക്കണേ? ഇഷ്ടപ്പെട്ടോ? ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. CDF ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ എങ്ങനെയുണ്ട്?
സൂപ്പറാട്ടോ, അടിപൊളി, ശരിക്കും സ്പെഷ്യലാണ്, സൂപ്പർ ടേസ്റ്റാണ്.
സ്പെഷ്യൽ, ശരിക്കും സ്പെഷ്യൽ അല്ലേ? നൂഡിൽസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മൾ കഴിച്ചിട്ടില്ല.
അതെ അതെ. ഇതെന്നാ അറിയോടാ? Dragon pork
Dragon pork super അല്ലേ?
സൂപ്പർ, അടിപൊളിയാണ്.
അതുപോലെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. പിള്ളേർ കഴിക്കുന്നുണ്ടോ?
അതെ അതെ.
CDF നമ്മൾ BDF എന്നല്ലേ കേട്ടിട്ടുള്ളൂ.
സത്യം CDF ഞാൻ ആദ്യം കേൾക്കാം കേട്ടോ, അടിപൊളിയാണ്.
ഇന്ന് നല്ല സോഫ്റ്റാ താരം കേട്ടോ.
നല്ല അടിപൊളി. ഇത് സൂപ്പർ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്പൈസിയാണ് പക്ഷേ അല്ലേ, ഒരു ചൈനീസ് രീതിയിലുള്ള.
അതെ അതെ അതെ.
അങ്ങനെ നിമിഷം അതേ മീൻ പൊളിച്ചതിലേക്ക് കൈവച്ച് കേട്ടോ. ഇത് ഫ്രൈഡ് റൈസ് ഒക്കെ ഉള്ള പ്ലേറ്റ് നമ്മൾ മാറ്റി വെച്ച്.
ഞാൻ ഓൾറെഡി ഒരു അതെ അതെ ഒരു കഷ്ണം
നിമിഷയുടെ മുഖം മാറിയോ മാറ്റം നോക്കിയേ, എന്തൊരു ഹാപ്പി.
ആ എങ്ങനെയുണ്ട്?
ഞാൻ ഓൾറെഡി തീർത്തു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
കുട്ടനാടൻ സ്റ്റൈലിൽ മീൻ പൊളിച്ചതാണ് കേട്ടോ. ഏരി മീനാണ്. ഏരി ചാച്ചൻ്റെ ഫേവറേറ്റ് ഫിഷാണ് ഏരി
നല്ല നല്ല ഗ്രേവി
അതെ അതെ
അല്ല ചാ?
ആട്ടോ,
അതെ അതെ.
ഏരി ഏരി ഞാൻ മേടിക്കുന്നതാണ്.
ചാച്ചൻ്റെ എങ്ങനെയുണ്ട്?
നല്ല ഗ്രേവി ആട്ടോ, അടിപൊളി ആട്ടോ.
അപ്പം നിനക്ക് മാത്രം ഉള്ളല്ലോടി.
ഞാൻ വേണേ കഴിക്കാം, നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ലെങ്കിൽ ഞാൻ കഴിച്ചോളാം ഫുള്ള്.
ധൈര്യമായിട്ട് കഴിച്ചോ, നീ ധൈര്യമായിട്ട് കഴിച്ചോ. എന്നാ ഐറ്റം എന്നറിയാമോ?
ഇടിയിറച്ചി
ഇടിയിറച്ചി ബീഫ് കാന്താരി കേട്ടോ. ഇത് സ്പെഷ്യലാണ്. അമ്മയ്ക്ക് ഫേവറേറ്റ്, അമ്മയുടെ നിമിഷയുടെ ഫേവറേറ്റ് ക്രിസ്ത്യനാണ് പറഞ്ഞിരിക്കുന്നത്. ചാച്ചൻ പിന്നെ അല്ല, ഫ്രൈഡ് റൈസ് ചാച്ചന് ഇഷ്ടം.
ഇരിക്കട്ടെ,
അമ്മ അങ്ങനെ അമ്മയുടെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നടാ.
പോർക്ക് റിബ്സ്
അല്ലല്ലേ
അടിപൊളി.
സൂപ്പർ കേട്ടോ.
എന്തോ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി.
എടാ അനങ്ങാൻ മേലടാ.
നമ്മൾ ഇത്രയും നാൾ പുറത്ത് പോയി ഡിന്നർ കഴിച്ചില്ല എന്നുള്ള പരാതി മാറി കേട്ടോ. എൻ്റെ പൊന്നോ, ഈ ഫിഷ് പൊളിച്ച ഒരു രക്ഷയില്ല കേട്ടോ.
അതെ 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 അതെ.
അമ്മ ദേ ഈ സംഭവം കുട്ടനാടൻ സ്റ്റൈൽ ഏരി പൊള്ളിച്ചത്.
സൂപ്പറാ.
അതുപോലെ തന്നെ ഇത് ഗ്രിൽ ഫിഷ് അടിപൊളിയാണ് സത്യം.
അതെ
പക്ഷേ അത് ലാസ്റ്റ് വന്നുകൊണ്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വയർ ഓൾറെഡി ഇതുണ്ടോ, ഫ്രൈഡ് റൈസ് പിന്നെ ഇത് ഈ നൂഡിൽസ് എല്ലാം കഴിച്ചു. ഇടിയിറച്ചി ഒന്നും നമ്മളൊരു ഒറ്റ സ്പൂണേ കഴിച്ചുള്ളൂ. പക്ഷെ കുഴപ്പം ആ
അതെ അതെ അതെ. ഇതൊരു കാര്യം ചെയ്യേണ്ടതായിരുന്നു, നമ്മൾ വന്നേ അന്നോ പിറ്റേ ദിവസം കൂടെ വരേണ്ടതായിരുന്നു.
സത്യം സത്യം കുഴപ്പമില്ല, പാഴ്സൽ ചെയ്യാം അല്ലേ?
പോകുന്ന അന്ന് വരെ കഴിക്കാനുള്ള ഉണ്ടായിരുന്നു.
നാളെ ഒന്നും കുക്ക് ചെയ്യണ്ടല്ലോ.
അതെ അതെ അതെ.
നാളെ നമുക്കൊന്നും കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് പയ്യെ പാഴ്സൽ ചെയ്യാം. ഇതേ പിന്നെ അതിനുശേഷം ഹരിയാലി ചിക്കനും പിന്നെ ദേ മലായി ചിക്കനും വന്നു കേട്ടോ.
മലായി
മിറ അത് കഴിക്കുന്നുണ്ട്, സ്പൈസി അല്ലാത്തതുകൊണ്ട് മിറ അത് കഴിക്കുന്നുണ്ട്
എരിവുമില്ല, ഭയങ്കരമായിട്ട് ഉപ്പോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഇത് കേട്ടോ. ഫുഡ് അടിപൊളിയായില്ലേ?
അടിപൊളി ഫുഡ്. നല്ലതായിട്ട് ഇച്ചിരി ഓവറായിട്ട് കഴിച്ചോന്ന് സംശയമുണ്ട്.
ജോൺസ് ഞാനിവിടെ എനിക്ക് തോന്നണ ഇന്ത്യ വന്നേ പിന്നെ ഇത്രയും ഹെവി ആയിട്ട് ഈ അടുത്ത് കഴിച്ചിട്ടില്ല. ഈ 30 ദിവസത്തിനിടയ്ക്ക് ഏറ്റവും ഹെവി ആയിട്ട് കഴിച്ചത് എന്നാ അമ്മേ എൻ്റെ വയറ് നിറഞ്ഞു.
നമ്മൾ ഈ കഴിച്ച റെസ്റ്റോറൻറ്റിന് പുറമെ ജോവാൻസിന് തൊടുപുഴയ്ക്കടുത്ത് മുട്ടത്ത് ഒരു കിടിലൻ ലേക്ക് വ്യൂ അപ്പാർട്ട്മെൻറ്റും ഉണ്ട്. നമ്മുടെ മുട്ടം മലങ്കര റിസർവോയറിനോട് ചേർന്ന് കിടക്കുന്ന ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ 2 BHK apartment അവർ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോലെ നാട്ടിൽ വെക്കേഷന് വരുന്നവർക്കൊക്കെ ഒരു മാസത്തേക്കോ 2 മാസത്തേക്കൊക്കെ കിടിലൻ സ്റ്റേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണേ.
അങ്ങനെ ദേ ബാക്കിയുള്ള ഫുഡൊക്കെ ഞങ്ങൾ പാർസൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
വയറും നിറഞ്ഞു, കൂടും നിറഞ്ഞു കേട്ടോ.
അതെ, മനസ്സ് നിറഞ്ഞു.
അനങ്ങാൻ വയ്യ വയറ്. അടിപൊളി ഫുഡായിരുന്നു,
അതെ അതെ അതെ.
സൂപ്പർ ഫുഡല്ലേ ചേച്ചാ?
സൂപ്പറായിരുന്നു.
പിന്നെ നീ പറയുമ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
വന്നില്ലെങ്കിൽ മിസ്സാവില്ലായിരുന്നോ?
മീൻ ഡിഷസ് ഒക്കെ കിടു, ഫിഷ് ഡിഷസ് അടിപൊളി.
അതെ അതെ അതെ
മീൻ പൊള്ളിച്ചൊക്കെ ഇടുമെന്നാണ് നിമിഷം ബാക്കി എന്ന് പറയുന്നത്.
അതെ അതെ.
ഏതായാലും നമുക്ക് ഫുഡിന് നാളെ ഇനി ഒന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ അല്ലേ?
ഒന്നും വെക്കണ്ട വെക്കണ്ട.
ആ ചാച്ചാ ഫുഡൊക്കെ അടിപൊളിയല്ലായിരുന്നോ?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഞങ്ങളിനി പയ്യെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നിങ്ങൾ ഇതേ തൊഴിലുള്ളവരൊക്കെ ആണെങ്കിൽ തൊഴിൽക്കളെ പാസ് ചെയ്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് കയറി മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. ജോൺസ് റീജൻസി നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് അല്ലേ?
അതെ അതെ അതെ.
നേരെ വീട്ടിലേക്ക് വിട്ടാലോ?
പോടാ, പോകാൻ പോ.
ഒരു സ്കൂട്ടറിൽ 5 പേർ, 5 പേരില്ല 3 പേരുള്ളൂ.
3 പേർക്ക് ഹെൽമെറ്റ് ഇല്ല കേട്ടോ, 3 പേർക്ക് ഹെൽമെറ്റ് ഇല്ല.
ദൈവമേ. മിറ തൊഴിലെ കൂടെ ഉള്ള എല്ലാവരും പാട്ട് പാടി കേൾപ്പിക്കുക കേട്ടോ. ആ ആ
ഓ, it's okay, it's okay.
താക്കോലെടുത്തില്ല അമ്മ. താക്കോലെടുത്തോ? താക്കോലെടുക്കാതെ വീടിനകത്ത് കയറി. റീവിന് കൊടുത്ത മറ്റേ സാധനം ഫുള്ള് തീർന്നു. ഇവർക്ക് കൊടുത്തൊരു ഇച്ചിരി പോകുന്ന വോളസ്പി ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ നിമിഷ, അല്ലേ?
അതെ അതെ അതെ.
അത് കഴിഞ്ഞ്.
മിറയ്ക്ക് മതിയായെന്ന് എത്രയുള്ളു കാര്യം.
മീറ കഴിച്ചതാണ്, ഇച്ചിരി ഫുഡ് കഴിച്ചല്ലേ?
ഓ റീവിന്റെ പുതിയ ചെരുപ്പ് സൂപ്പറാണല്ലോ ഈ ഷൂ.
ചെരുപ്പ് പുറത്തിട്ട്, ചെരുപ്പ് പുറത്തിട്ട്.
റീവിന്റെ പുതിയ ചെരുപ്പുണ്ടോടാ?
ആ
ഏത് ചെരുപ്പ് മേടിച്ചാലും ഊരിക്കളയും. ഉണ്ടോ? പുതിയ ചെരുപ്പ് മേടിച്ചതെന്ന്.
ഇതുവരെ അവന് ഊരാൻ പറ്റിയിട്ടില്ല. മറ്റേതെങ്ങനെ ഊരിപ്പോയേ?
നമ്മൾ എങ്ങനെയാ ഒളിച്ചു വെച്ചത്?
മറ്റേത് ഞങ്ങൾ ഊരിച്ചതാ.
ആണോ?
ഇത് നല്ല നല്ല ചെരുപ്പാട്ടോ ഇത്.
സൂപ്പർ ചെരുപ്പ് കിട്ടില്ല റീപ്പു. നിമിഷയുടെ കയ്യിലിരിക്കുന്നുണ്ട് ബൂസ്റ്റ്. ഇവിടെ വന്നതിന് ശേഷം പിള്ളേരുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ചോക്ലേറ്റ് മിൽക്ക്.
പണ്ടൊക്കെ നമ്മൾ മേടിക്കുമ്പോ വലിയ കപ്പി, എന്താ പറയുക, വലിയ കുപ്പിക്കകത്തൊക്കെയാണ്. ഇപ്പൊ ഇത് ഇങ്ങനത്തെ സാധനം
ആ അല്ലടി
അല്ല, കുപ്പിയുണ്ട്,
വരുന്നത്.
കുപ്പിയിൽ വരുന്നുണ്ട്.
നമ്മള് മേടിക്കാത്ത.
അല്ല, ഞാൻ പറയുവാ, പണ്ട് ഇതില്ലായിരുന്നു. നമ്മളൊക്കെ പണ്ട് കുപ്പിക്കകത്ത് കറക്റ്റ് ഒരു ഗ്ലാസ്സിനാ, ഒരു ഗ്ലാസ്സിനാ ഈ
ആ ഇത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കട, സ്റ്റേഷനറി കട ഉണ്ടല്ലോ അമ്മേ, ഞാൻ അവിടുന്ന് പുള്ളി കാപ്പി അടിക്കാനായിട്ട് വെച്ചേക്കണ സാധനമായിരുന്നു.
ആ
ഓ, അവരുടെ സാധനമായിരുന്നോ?
ആ, അവര് ബൂസ്റ്റ് അടിക്കാനായിട്ട് വെച്ചേക്കണ. അപ്പൊ പുള്ളി എൻ്റെ ഒരു നോട്ടം, ഇത് തന്നെ വേണോ? ഞാൻ പറഞ്ഞു ചേട്ടാ പിള്ളേർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ രാവിലെ പ്രശ്നം ഉണ്ടാക്കാന്ന് പറഞ്ഞു. അതുപോലെ പാലും ആ ചേട്ടൻ തന്നു കേട്ടോ.
ആ, അതെ. ചേട്ടൻ ഉപയോഗിക്കാൻ വെച്ചിരുന്ന പാല്.
അതെ, ഉപയോഗിക്കാൻ വെച്ചിരുന്ന പാലും കിട്ടി.
അങ്ങനെ ഇതേ ഞങ്ങളുടെ വയറൊന്നും അനക്കാൻ മേല കേട്ടോ. സത്യത്തിൽ ഇനി എവിടെയെങ്കിലും കിടക്കാനാ തോന്നണേ.
നമ്മുടെ വയറൊക്കെ ഫുള്ളായി കേട്ടോ. സൂപ്പർ ഫുഡായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ടേസ്റ്റ് നമ്മൾ കഴിച്ചും പോയി. വയറ് നമ്മൾ ഇത്ര നിറച്ച് കഴിക്കണമല്ല കേട്ടോ. നിമിഷ പാട്ട് പാടുന്നുണ്ടോ? പാട്ട് പാടാനുള്ള ശക്തിയുണ്ടോ?
പാടാം പാടാം പാടാം, അത് കുഴപ്പമില്ല.
എപ്പ ചോദിച്ചാലും അത് കാണാം നമുക്ക്. ഇന്ന് നമ്മുടെ ചെറിയൊരു വ്ളോഗായിരുന്നു കേട്ടോ അല്ലേ? നമ്മളെ സാധാരണ ഡെയിലി വ്ളോഗിൽ നിന്ന് മാറി അല്ലേ, നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നൊരു വ്ളോഗായിരുന്നു.
അതെ അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നിമിഷം നല്ല പാട്ടും കൂടെ പാടൂലേ?
അതെ, ഓക്കെ, പാടാം പാടാം.
ഇവിടെ ഒരാൾ 1.5 മണിക്കൂറായിട്ട് ആലോചിച്ചോണ്ടിരിക്കുക. ദേ ഇപ്പൊ ഇവള് പാടും കേട്ടോ, ഇപ്പൊ മീറ പാടും കേട്ടോ.
ഇല്ല, പാടാം പാടാം.
നീ പാടിയില്ലെങ്കിൽ ഇച്ചിരി കഴിഞ്ഞ മീറ പാടും.
ഇച്ചിരി കഴിഞ്ഞാൽ മുറ പാടും.
പെട്ടെന്ന് പാടാൻ പറഞ്ഞ നിമിഷയ്ക്ക് എപ്പോഴും ഒരു തപ്പലാട്ടോ.
അല്ലല്ല, ഞാൻ പെട്ടെന്ന് ഞാൻ ആലോചിക്കും.
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി.
Thank you Meera. ഒരു ദിവസം കൂടെ എനിക്കെന്തിനാ thank you പറഞ്ഞേ? ആ ലവ് you Dada. അപ്പം ദേ ഒറ്റ ദിവസം കൂടെ കേട്ടോ നമുക്ക് തിരിച്ചു പോകാനായിട്ട്. നമ്മൾ നാളെ ഒരു ദിവസം കൂടെ ഉണ്ട്.
ഭയങ്കര സങ്കടം. ഒരു ദിവസം ഉണ്ടെങ്കിലും നമുക്കങ്ങ് വിഷമാ. ഒരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ എന്ന് ഓർത്തിട്ട് സങ്കടം, ഭയങ്കര വിഷമം.
ഭയങ്കര വിഷമട്ടോ. ഞങ്ങളതാട്ടെ ഇന്ന് എല്ലാവരും കൂടെ പുറത്ത് കഴിക്കാന്ന് വിചാരിച്ചു. ഭയങ്കര
നിങ്ങൾക്ക് ഇത്ര വിഷമമാണെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
സത്യം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് എന്തെന്നറിയില്ലാത്ത സങ്കടമായിരുന്നു. നിമിഷമാണെങ്കിൽ സങ്കടം തീർക്കാനായിട്ട് രാവിലെ തൊട്ട് ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ.
അതെ, എനിക്ക് കുറച്ച് മാലകളൊക്കെ മേടിക്കണമായിരുന്നു. അതൊക്കെ കിട്ടിയോട്ടോ എൻ്റെ മനസ്സിലുള്ള
അതൊക്കെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്താണേലും നമ്മൾ പോവാൻ കേട്ടോ. അമ്മയ്ക്ക് സങ്കടം കാരണം അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
അമ്മയ്ക്ക് സങ്കടമാട്ടോ.
സങ്കട അല്ലേ?
എത്ര നാളായി ഞങ്ങൾ ഒരുമിച്ച്, പ്രത്യേകിച്ച് പിള്ളേരെ മമ്മി ഒത്തിരി മിസ് ചെയ്യും.
അമ്മ ഒരു ദിവസം കൂടെ ഉണ്ടോ അമ്മ സങ്കടം? ആ സാരമില്ല അമ്മ, ഒരു ദിവസം കൂടെ ഉണ്ടോ, പേടിക്കണ്ട.
അതെ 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 അതെ. അതുപോലെ തന്നെ എൻ്റെ പപ്പയും മമ്മി പറയുക, അവരോടും അധികം ദിവസം നിൽക്കാൻ പറ്റിയില്ല, അവർക്കും ഭയങ്കര മിസ് ചെയ്യുന്നു പിള്ളേരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആണോ ആണോ?
ഒന്നുകൂടെ കാണിച്ച്.
ഇനി കാണിക്കണേ യോഗ യോഗ മീര സൂപ്പർ കേട്ടോ.
യോഗ യോഗ.
അപ്പം നമുക്കെന്നാ നമ്മുടെ വീഡിയോ പയ്യോ എന്തെങ്കിലും ചെയ്യാം അല്ലേ? അതെ, അമ്മ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഇത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അതെ
എല്ലാവരും ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
അതെ
Aussie Amma family vlogs നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ.
അപ്പോൾ നാളെ നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ.
Bye bye.
By.
Bye bye.